Arsenal ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ നല്ല ടീമുകൾക്കൊക്കെ വന്ന് വന്നു കഴിയുമ്പോൾ അവർ അടിപൊളിയാണ്. ആ, നല്ല ഏരിയൽ എബിലിറ്റിയും അതുപോലെ തന്നെ സെറ്റ് പീസിലൊക്കെ ആണെങ്കിലും Arsenal അടുത്ത് യൂറോപ്പിലൊരു ടീമും ഇല്ല.
ആ യെസ് യെസ്. ഈ യോക്കറസിന്റെ വരവൊക്കെ നമുക്ക് വലിയ, കാരണം അദ്ദേഹം പോർച്ചുഗീസ് ലീഗിൽ കളിച്ചിട്ടാണ് വരുന്നത്. ഒരുപാട് കാലമായി football ലോകത്ത് ആ പേരിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പേരാണ്.
ബ്രൈറ്റണിലുണ്ടായിരുന്നു, കോൺട്രയിലുണ്ടായിരുന്നു, ഇംഗ്ലീഷ് ഫുട്ബോളിലൊക്കെ കളിച്ച് ഏഹ്, പരിചയമുള്ള ഒരാളാണ്.
ഉം, യെസ്. പരിചയം.
Arsenal ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവർ നല്ല ടീമുകൾക്കൊക്കെ വന്ന് വന്നു കഴിയുമ്പോൾ അവർ അടിപൊളിയാണ്.
ഉം.
അവർ ഭയങ്കര റിസൾട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കഴിഞ്ഞൊരു രണ്ട് മൂന്ന് വർഷത്തെ റിസൾട്ടുകൾ നോക്കിക്കഴിഞ്ഞാൽ അവരായിട്ട് അവരുടെ അവർ ഭയങ്കര ഫിസിക്കലി സ്ട്രോങ് ആയിട്ടുള്ള ടീമാണ്.
ഉം.
ഇപ്പോൾ Arsenal ആർട്ടറ്റ ചെയ്ത ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ടീമിനെ ഫിസിക്കലി സ്ട്രോങ് ആയിട്ടുള്ള അല്ലെങ്കിൽ നല്ല എന്താ പറയുക നമ്മൾ ജയൻസ് ലാൻഡ് എന്നൊക്കെ പറയുന്ന പോലെ അങ്ങനത്തെ ആ, നല്ല ഏരിയൽ എബിലിറ്റിയും അതുപോലെ തന്നെ സെറ്റ് പീസിലൊക്കെ ആണെങ്കിലും Arsenal അടുത്ത് യൂറോപ്പിലൊരു ടീമും ഇല്ല.
ഉം. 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 ആ യെസ് യെസ്. ഉം.
അത്രയും മികച്ചൊരു സെറ്റ് പീസ് ആണെങ്കിലും അതുപോലെ ഡിഫെൻസീവ് വൈസ് ആണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ അടിപൊളിയാണ്.
ഉം.
പക്ഷേ അവരെന്തോ ചില സമയങ്ങളിൽ ഈ ചെറിയ ടീമുകളൊക്കെ ആയിട്ട് ചിലപ്പോൾ അവർ തോറ്റു, ചിലപ്പോൾ ഒരു ബോൺമത്തായിട്ടോ അല്ലെങ്കിൽ വെസ്റ്റ് ഹാമായിട്ടോ അപ്രതീക്ഷിതമായിട്ടായിരിക്കും ചിലപ്പോൾ അവരത് അങ്ങനെ ഒരു അങ്ങനെ റിസൾട്ട് പ്രതീക്ഷയില്ല.
ഉം. ഉം.
ചിലപ്പോൾ നല്ല ടീമുകൾക്കെതിരെ നന്നായിട്ട് പെർഫോം ചെയ്തിട്ട് ചെറിയ ടീമുകൾക്കെതിരെ ചിലപ്പോൾ രണ്ടോ മൂന്നോ ആറോ ഏഴോ പോയിന്റ് പോയി കഴിഞ്ഞാൽ ആ ഒരു സിറ്റുവേഷൻ മതി ഈ പറയുന്ന പോലെ ലീഗ് മാറി പറയാനായിട്ട്.
ഉം. ഉം. നൈസ്. ഇതിൽ ഇത്തവണ Arsenal ഒരുപാട് സൈനിങ്ങൾ നടത്തി വെച്ചിട്ടുണ്ട്. അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിങ് ഞാൻ പറയാ ആന്ദ്രെ ബെർട്ടെ ആയിരിക്കും. എന്ന് പറഞ്ഞാൽ അദ്ദേഹം രണ്ട മാർച്ചിൽ വരുന്നു രണ്ടായിരത്തി, അതിന് ശേഷമാണ് പിന്നെ നമ്മൾ ഈ യോക്രഷ് വരെയുള്ള സൈന്യങ്ങൾ കണ്ടു നിൽക്കുന്നത്.
അതെ,
ഏഹ് അതിനെ എങ്ങനെ നോക്കി കാണാൻ സാധിക്കും?
ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ഈ പറയുന്ന പോലെ അത്ലറ്റിക്കോ മാഡ്രിഡിൽ നിന്ന് പ്രൂവ് ചെയ്ത ഒരാളാണ്.
ഉം, ഉം.
അതിനുശേഷം എടുപോയ ഗ്യാപ്പിലേക്കാണ് ശരിക്കും അദ്ദേഹം വരുന്നത്.
ആ യെസ്.
പറഞ്ഞ പോലെ തന്നെ പെട്ടെന്ന് തന്നെ അദ്ദേഹം ഡീലുകളും കാര്യങ്ങളൊക്കെ ചെയ്തു എന്നുള്ളതാണ്.
ആ
ഇപ്പോൾ ഈ ആ ഒരു സെസ്കോയുടെ കേസിലേക്ക് എടുത്തു കഴിഞ്ഞാൽ രണ്ടുപേരും ഒരേ സമയം അദ്ദേഹം ലൈനിൽ നിർത്തി.
ആ യെസ്. ഉം.
അതിനുശേഷം ആരാണോ ഏഹ് ഈ പറയുന്ന പോലെ ടീമിന് അല്ലെങ്കിൽ ആ ഒരു ബിസിനസ് കാര്യങ്ങളോട് അദ്ദേഹം കൺസിഡർ ചെയ്യണമല്ലോ, എല്ലാം കൂടി നോക്കിയിട്ട് റൈറ്റ് ആയിട്ടുള്ള ഡിസിഷനാണ് അദ്ദേഹം എടുക്കുന്നത്.
ഉം. ഈ യോക്കറസിന്റെ വരവൊക്കെ നമുക്ക് വലിയ, കാരണം അദ്ദേഹം പോർച്ചുഗീസ് ലീഗിൽ കളിച്ചിട്ടാണ് വരുന്നത്. ഒരുപാട് കാലമായി football ലോകത്ത് ആ പേരിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന ഒരു പേരാണ്. പ്രീമിയർ ലീഗ് മാത്രം മതി എന്ന് പറഞ്ഞിട്ട് വരുന്നൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് പ്രീമിയർ ലീഗിൽ അങ്ങനെ പ്രൂവ് ചെയ്യാൻ സാധിക്കുമെന്ന് കരുതുന്നുണ്ടോ? രണ്ട് രണ്ട് മണ്ണിൽ നിന്നാണ്, രണ്ട് പ്രീമിയർ ലീഗ് വേറെ നമുക്കങ്ങനെ തന്നെ പറയാൻ സാധിക്കും, പോർച്ചുഗീസ് ലീഗ് വേറൊരു പിന്നെ ഇടം തന്നെയാണ്, പ്രീമിയർ ലീഗിൽ കുറച്ചുകൂടി കോമ്പറ്റീറ്റീവ് ആയിരിക്കും എന്നുള്ളത്.
അതെ അതെ ഇദ്ദേഹം ഈ പറയുന്ന പോലെ ബ്രൈറ്റണിലുണ്ടായിരുന്നു, കോൺട്രയിലുണ്ടായിരുന്നു, ഇംഗ്ലീഷ് ഫുട്ബോളിലൊക്കെ കളിച്ച് ഏഹ് പരിചയമുള്ള ഒരാളാണ്.
ഉം, യെസ്. പരിചയം സിറ്റിയൊക്കെ കഴിഞ്ഞ് ചാമ്പ്യൻസ് ലീഗിൽ തോൽപ്പിച്ച അങ്ങനെയൊക്കെ പ്രീമിയർ ലീഗ് ടീമുകളോട് ആ ആ ഉം.
അതെ, ആ ഒരു ഹാർട്ട് ഹാട്രിക് ഒക്കെ ആണ് അടിച്ചത്, രണ്ട് പെനാൽറ്റി ആയിരുന്നു. പക്ഷേ ഇദ്ദേഹം ഈ പറയുന്ന പോലെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് ആവും എന്നുള്ള കാര്യം കണ്ട് തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്.
അറിയാം.
കാരണം ഇദ്ദേഹത്തിൻ്റെ പ്ലേ സ്റ്റൈലിൻ്റെ കാര്യത്തിലേക്കൊക്കെ വന്നു കഴിയുമ്പോൾ ഹെഡേഴ്സിൻ്റെ കാര്യത്തിലേക്കൊക്കെ വരുമ്പോൾ അദ്ദേഹം അത്ര ഒരു അടിപൊളി ഹെഡിങ് എബിലിറ്റി ഉള്ള ഒരാളല്ല.
ഉം. ഉം.
പക്ഷേ ഭയങ്കര ഫിസിക്കാലിറ്റി ഉണ്ട്, ഈ ആ ഒരു ഈ പ്രസൻസ് ഉണ്ട്, പിന്നെ ആ ഒരു ക്ലിനിക്കൽ ഫിനിഷറാണ്.
ആ യെസ്.
Arsenal ചാൻസ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ടീമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു പക്ഷേ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്കിങ്ങനെ ഇന്നൊരാൾ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ എന്താ പറയുക ഹിറ്റാവും നമുക്കൊരു ഇത് പറയാൻ പറ്റില്ല.
ഉം.
പക്ഷെ പ്രൂവ് ചെയ്യണം, വന്നിട്ട് തീർച്ചയായും പ്രൂവ് ചെയ്യേണ്ട ഒരു ഇത് തന്നെയാണ്, സാഹചര്യം തന്നെയാണ്.
പ്രൂവ് ചെയ്യണം വന്നിട്ട്.